ഹായ് കൂട്ടുകാരെ, Salijas Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത് ഒരു പഴയ പലഹാരമായ അരിയുണ്ടയാണ്. അതിനായി അര കിലോ മട്ടേരി കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്നു പോയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഒന്ന് വറുത്തെടുക്കണം. പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അരി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അരി ഇവിടെ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കണം. ഇനി അതിലേക്കുള്ള ശർക്കരപ്പാനി റെഡിയാക്കണം. അതിനായി മുന്നൂറ് ഗ്രാം ശർക്കര ഒരു കപ്പ് വെള്ളത്തിൽ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ഒന്നര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. അരിയുണ്ട കുറച്ച് ദിവസം സൂക്ഷിച്ച് വെക്കുന്നതിന് ഇങ്ങനെയൊന്ന് തേങ്ങയിലെ വെള്ളമൊന്ന് വലിച്ച് വലിയിച്ച് ചേർക്കുന്നതാണ് നല്ലത്. തേങ്ങയിലെ വെള്ളം അത്യാവശ്യം വലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഒന്ന് അരിച്ചൊഴിക്കാം. ശർക്കരപ്പാനിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ആ കൂടെ ഒരു ടീസ്പൂൺ ചുക്കുപൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് അരി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് പൊടി മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് ചേർത്താൽ മതി. അത് പിന്നെ നമുക്ക് അതിനകത്ത് അരിയുണ്ട ഇട്ട് ഉരുട്ടിയെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ബാക്കിയുള്ളത് ചേർത്താൽ മതി. ഇനി ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ട് വരാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് ഉരുട്ടാൻ പാകത്തിന് ആറി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
ഇതിൻ്റെ ചൂട് ഒരുവിധം കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമ്മൾ മാവ് വെച്ചിരിക്ക മാറ്റി വെച്ചിരിക്കുന്ന ആ പൊടിയിലൊന്നിട്ട് ഉരുട്ടിയെടുക്കണം. ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ ബാക്കിയെല്ലാം ബോളാക്കിയെടുക്കാം. നമ്മുടെ അരിയുണ്ട ഇവിടെ എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.